Hi all, welcome to Football Arena. Carlo Ancelotti ക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരത്തിന് വേണ്ടി നാളെ Brazil ഇറങ്ങുകയാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 4:30 നടക്കുന്ന മത്സരത്തിൽ Ecuador ആണ് ബ്രസീലിന്റെ എതിരാളികൾ. Ecuador ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ബ്രസീലിന് വേൾഡ് കപ്പ് യോഗ്യത നേടണമെങ്കിൽ വരുന്ന രണ്ട് മത്സരങ്ങളിലും വിജയിക്കേണ്ടതുണ്ട്. എന്നാൽ നാളത്തെ മത്സരം ഒട്ടും എളുപ്പമാവില്ല. Brazil നന്നായി വിയർക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം Ecuador ചില്ലറക്കാരല്ല, ബ്രസീലിനേക്കാൾ മുകളിൽ നിൽക്കുന്നവരാണ് നിലവിൽ Ecuador എന്ന് തന്നെ പറയേണ്ടി വരും. ആ പോയിന്റ് പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ Brazil നാലാം സ്ഥാനത്താണ്, 14 മത്സരങ്ങളിൽ നിന്നും 21 പോയിന്റുകൾ. എന്നാൽ Ecuador രണ്ടാം സ്ഥാനത്തുണ്ട്, 14 മത്സരങ്ങളിൽ നിന്നും 23 പോയിന്റുകൾ അവർക്കുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം Ecuador ഇനെതിരെ ഗോൾ നേടാൻ ബ്രസീലിന് നന്നായി വിയർക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ഈ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഏറ്റവും മികച്ച ഡിഫൻസ് അവകാശപ്പെടാൻ സാധിക്കുന്ന ടീം അത് Ecuador ആണ്. അതായത് 14 മത്സരങ്ങളിൽ നിന്നും കേവലം 5 ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. അവർക്കെതിരെ ഗോൾ അടിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ മറുഭാഗത്ത് ബ്രസീലിന്റെ ഡിഫൻസ് അത് വളരെ ശോകമാണ്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകൾ Brazil വഴങ്ങിയിട്ടുണ്ട്. ടോപ്പ് 6 ടീമുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ടീം അത് ബ്രസീലാണ്. ബ്രസീലിനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അഥവാ Ecuador ഇന് ഏറെക്കുറെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടം അവർ കാഴ്ചവെക്കും. ഇതിനു മുൻപ് നടന്ന മത്സരത്തിൽ Brazil ഏകപക്ഷീയമായ ഒരു ഗോളിന് Ecuador ഇനെ പരാജയപ്പെടുത്തിയിരുന്നു. റോഡ്രിഗോയായിരുന്നു അന്ന് വിജയ ഗോൾ നേടിയത്. അതിന് പ്രതികാരം തീർക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ മത്സരത്തിൽ Ecuador ഇനുണ്ടാകും. ചുരുക്കത്തിൽ ഈ മത്സരം ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. എന്നാൽ കാർലോ Ancelotti ക്ക് കീഴിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ ബ്രസീലിന് കഴിയും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.